വലപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. ജനപ്രതിനിധികളായ മഞ്ജുള അരുണൻ, സി ആർ ഷൈൻ, ഇ പി അജയഘോഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ കരാത്തെ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ ആൻലിയയെ ചടങ്ങിൽ അനുമോദിച്ചു. Higher secondary school principal Savitri P S, block member C R Shine, ward member E P Ajay Ghosh, P T A president Shafeeq Valappad, S M C chairperson Saritha Raju, M P T A president Indu K V, V H S C principal Sini P S, headmistress Sheeja T G, H S S T senior അധ്യാപകരായ ഷംസുദ്ദീൻ, മിനി കെ എൻ എന്നിവർ സംസാരിച്ചു.
അത് കഴിഞ്ഞ് തളിക്കുളം ഡിവിഷനിൽ നിന്നപ്പോൾ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്നു. അപ്പോഴും ഈ വിദ്യാലയത്തിലേക്ക് ഞാൻ വരികയും വിദ്യാലയത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നതാണ്. ഈ ടൈമിൽ തൃപ്രയാർ ഡിവിഷനാണ്. അപ്പോഴും എന്റെ ഡിവിഷനിൽ വരുന്ന വിദ്യാലയം എന്ന നിലയ്ക്ക് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വിദ്യാലയത്തിൽ എനിക്ക് അഭേദ്യമായ ഈ വിദ്യാലയത്തോട് ബന്ധമുണ്ട് എന്ന് ഞാൻ പറയുന്നത്. ഇപ്പോൾ ടോയ്ലറ്റ് ബ്ലോക്ക് വേണം. നമ്മുടെ പ്രളയകാലത്ത് വളരെയേറെ ഏഹ്, പൊ- പൊതുജനങ്ങൾക്ക് ഇവിടെ താമസിക്കുമ്പോൾ ടോയ്ലറ്റിന്റെ അഭാവത്തിൽ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചതാണ്. നമ്മൾക്ക് കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ ഭാഗമായി എന്തൊക്കെ എപ്പോഴൊക്കെ സംഭവിക്കുന്നു പറയാൻ കഴിയുകയില്ല. ആ നിലയ്ക്ക് നമ്മൾക്ക് ടോയ്ലറ്റ് ബ്ലോക്കുകളുടെ അപര്യാപ്തത അറിയിക്കുകയും നമ്മൾ പതിനെട്ട് ലക്ഷം ചെയ്തുകൊണ്ട് രണ്ട് മൂന്ന് ബ്ലോക്ക്.